സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കാതെ ദുരിതത്തിലാണ് 85 വയസ്സുകാരി. Kasaragod ജില്ലയിലെ ബളാൽ പഞ്ചായത്തിലെ എടക്കാനമലയിലെ മാധവിയമ്മയ്ക്ക് സർക്കാരിന്റെ യാതൊരു ആനുകൂല്യവും ലഭിക്കുന്നില്ല. സ്വന്തമായി ആധാർ കാർഡില്ല, റേഷൻ കാർഡുമില്ല. വാർദ്ധക്യ പെൻഷൻ പോലും ഈ അമ്മയ്ക്ക് കിട്ടുന്നില്ല. ഈ പ്രായത്തിലും നിരന്തരം സർക്കാർ ഓഫീസുകളിൽ കയറി ഇറങ്ങാറുണ്ട്. പഞ്ചായത്ത് അധികൃതർ ഉൾപ്പെടെ വിഷയത്തിൽ വേണ്ട നടപടി സ്വീകരിക്കുന്നില്ല എന്നാണ് പരാതി.
എൻ്റെ പേര് മാധവി, വയസ്സ് 85. പങ്കാളി വർഷങ്ങൾക്ക് മുന്നേ മരണപ്പെട്ടു. മക്കൾ കൂടെയില്ല. കഴിഞ്ഞ 25 വർഷമായി കൂരയിൽ ഒറ്റയ്ക്കാണ് ജീവിതം. അടച്ചുറപ്പുള്ള വാതിലുകൾ ഇവിടെയില്ല. വൃത്തിയുള്ള ശൗചാലയങ്ങളോ ഇല്ല. എന്തിന്, ഞാൻ ഈ ഭൂമിയിൽ താമസിക്കുന്നതിന് പോലും സർക്കാർ രേഖകളിൽ തെളിവുകളുമില്ല.
ഇവിടെ ആരുമില്ല, ഒറ്റക്കല്ലോ.
ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ.
ഒറ്റ.
എത്രയോ വർഷമായിട്ട് ഈ വീടിനൊരു പെര നമ്പറില്ല. ഈ തള്ളയ്ക്കൊരു സ്വസ്ഥയില്ല, പെൻഷനും ഇല്ല, ഒന്നുമില്ല, റേഷൻ കാർഡില്ല, ആധാറില്ല.
എനിക്ക് മാത്രമേ ഇല്ല, എനിക്കില്ല.
സർക്കാരിൻ്റെ സ്ഥലമല്ല ഇത്, സർക്കാരിൻ്റെ പെരയുമല്ല ഇത്, സർക്കാരിൻ്റെ പെരയല്ല ഇത്. മറ്റേ വലിയ വലിയ മല സ്ഥലത്ത് പണം കൊണ്ടുവന്ന് ഈ പെര വെച്ചത്. അല്ല, ഇതിൽ രേഖയുമില്ല, പട്ടയവുമില്ല, ഒന്നുമില്ല.
പ്രദേശത്ത് കാട്ടാനശല്യം രൂക്ഷമാണ്. പല രാത്രികളിലും ഞെട്ടി ഉണരാറാണ് പതിവ്. വീടിനു ചുറ്റും ഫെൻസിംഗ് ലൈൻ വനം വകുപ്പ് സ്ഥാപിച്ചിട്ടുണ്ട്. നേരം പുലർന്നാൽ മാത്രം പുലർന്നെന്ന് പറയാം. ആരോഗ്യം വിശ്രമിക്കേണ്ട സമയമാണ്. എന്നാൽ പുല്ലുവെട്ടിയും വീട്ടുജോലി ചെയ്തും മാധവിയമ്മ ജീവിതമാർഗം കണ്ടെത്തുന്നു. അധികൃതർ കണ്ടിട്ടും കാണാതെ നടിക്കുകയാണോ മാധവിയമ്മയ്ക്കുള്ള നീതി?
ഈ നാട്ടിൽ ഇത്ര പുരോഗമനം ഉണ്ടായിട്ടും ഒരു പെറ്റമ്മയുടെ അമ്മ അവിടെ കിടക്കുന്നുണ്ട്. മക്കളും നോക്കുന്നില്ല. ഒന്നിച്ച് കഴിഞ്ഞുകൊണ്ടിരുന്നതാണ്. അമ്മേനെ തള്ളി തകർത്തിട്ട് പോയത്. പഞ്ചായത്ത് മെമ്പർ നോക്കുന്നില്ല, അതിൻ്റെ വാർഡ് മെമ്പർ നോക്കുന്നില്ല, ആരും നോക്കുന്നില്ല. ഇതിൻ്റെ നടപടി നിങ്ങൾ എടുത്തു തരണമെന്ന് എൻ്റെ നേതാക്കന്മാരോട് അപേക്ഷിക്കുന്നു.
സർക്കാർ രേഖകളിൽ പോലും ഇടമില്ലാത്ത അനേകായിരം ആളുകൾക്കിടയിലെ ഒരാൾ മാത്രമാണ് മാധവിയമ്മ. അങ്ങനെ നമ്മളറിയാത്ത എത്രയെത്ര ജീവിതങ്ങൾ. വീഡിയോ ജേർണലിസ്റ്റ് രഞ്ജിത്ത് മണിപ്പാടിക്കൊപ്പം reporter Archana Raveendran, in reporter, Kasaragod.